ചേരണം. ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും അതേ ശബ്ദമാണ്. നമ്മൾ ഒറ്റക്കെട്ടായി ഇത്രയും മെത്രാപ്പോലീത്തന്മാരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ, വൈദിക ശ്രേഷ്ഠരുടെ മുഖത്ത് നോക്കുമ്പോൾ, സിസ്റ്റേഴ്സിന്റെ മുഖത്ത് നോക്കുമ്പോൾ, യൂത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ, ഭക്ത സംഘടനകളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ, അവരിലൊക്കെയും അവരുടെ ആ ആന്തരികമായ ആത്മീയമായ യാക്കോബായ സുറിയാനി അന്ത്യോക്യൻ സഭയുടെ സത്യവിശ്വാസത്തിൽ ഞങ്ങളും ഞങ്ങളുടെ പരമ്പരകളും ഉള്ളിടത്തോളം നിലനിൽക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നിടത്തോളം കാലം വലിയ സ്നേഹക്കാരനായി ഗ്രിഗോറിയോസ് തിരുമേനിയോട്ട്
ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
തീർച്ചയായും. അതുകൊണ്ട് മലങ്കര സുറിയാനി ക്നാനായ അതിഭദ്രാസനത്തിന്റെ എല്ലാ വിധത്തിലുമുള്ളതായ പിന്തുണയും എല്ലാ കാര്യത്തിലും ക്നാനായ അതിഭദ്രാസനത്തിലെ മെത്രാന്മാരും വൈദികരും ദൈവജനവും ഒറ്റക്കെട്ടായി നമ്മുടെ ശ്രേഷ്ഠ ബാവായുടെ വലിയ നേതൃത്വത്തിൽ അണിനിരക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനിയോടും എല്ലാ മേൽപ്പട്ടക്കാരോടുമുള്ള സ്നേഹവും അവരുടെ ആ സന്തോഷവും നിങ്ങളോടുകൂടി ഒന്ന് ഞങ്ങൾ മേൽപ്പട്ടക്കാരുണ്ട് എന്നൊരിക്കൽ കൂടെ അറിയിച്ച് എല്ലാ ആശംസകളും ദൈവനാമത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. അമ്മേ, ഞങ്ങൾ മറന്നാലും.
അഭിവന്ദ്യ തിരുമേനിയോട് കൃപാ.